So Bigg Boss Malayalam Season 6 അപ്ഡേറ്റുകളിലേക്ക് തന്നെ പോകാം. അപ്പം നമ്മുടെ ഈ ഒരു 13-ാമത്തെ ആഴ്ചയിലെ രണ്ടാമത്തെ എവിക്ഷനായ സിജോയുടെ എവിക്ഷനും കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം ഈ ഒരു സിജോയുടെ എവിക്ഷനെ പറ്റി പല അഭിപ്രായങ്ങളും സോഷ്യൽ മീഡിയകളിലൊക്കെ ചർച്ചയാകുന്നുണ്ട്. കാരണം സിജോയുടെ ഈ ഒരു എവിക്ഷൻ അൺഫെയർ ആണെന്നും സിജോ ഈ ഒരു സമയത്ത് പുറത്തേക്ക് പോകേണ്ടതല്ല, ടോപ്പ് 5 വരെയും എത്താൻ സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു എന്നൊക്കെ. അപ്പം നമുക്കിതിനെക്കുറിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, സിജോ വന്ന സമയത്ത് നല്ലൊരു പ്രേക്ഷക സപ്പോർട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. മികച്ചൊരു ഗെയിമർ ആയേക്കാം എന്ന് വരെ നമ്മൾ വിധി എഴുതിയിരുന്ന ഒരു കണ്ടസ്റ്റൻറ്റ് കൂടിയായിരുന്നു. എന്നാൽ പിന്നീട് അങ്ങനെ ഒരു ഫിസിക്കൽ അസാൾട്ട് റോക്കിയുടെ സൈഡിൽ നിന്നുണ്ടായി പുറത്തു പോയി വന്നതിന് ശേഷം നമുക്കറിയാം സിജോയുടെ കാര്യത്തിൽ ഒരു മികച്ച ഗെയിമർ എന്ന രീതിയിലേക്ക് വരുന്നില്ല. വെറുതെ എല്ലാ ക്യാമറയുടെയും മുന്നിൽ പോയിരുന്ന് ഞാൻ 24x7 game planning ആണെന്ന് വരുത്തി തീർക്കുന്നതും അതുപോലെ തന്നെ കുറേ മാസ് ഡയലോഗുകൾ കാണാതെ പഠിച്ചു വന്നിട്ട് പറയുന്നത് പോലെയൊക്കെയാണ് തോന്നിയത്. കാരണം ഡയലോഗുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പ്രവർത്തികൾ ഒന്നും തന്നെ ഇല്ലായിരുന്നു. എന്നാൽ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് എന്താ പറയുന്ന പ്രേക്ഷകർക്കിടയിൽ കുറച്ച് ചലനങ്ങൾ സൃഷ്ടിക്കാവുന്ന കുറച്ച് പ്രസ്താവനകളും അതുപോലെ തന്നെ സംസാരങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അതിലപ്പുറം ഒരു ഗെയിമർ എന്ന നിലയിലേക്ക് സിജോ ഉയർന്നു വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ പേഴ്സണലി എനിക്ക് പറയാനുള്ളത് ഉയർന്നു വന്നിട്ടില്ല എന്ന് തന്നെയാണ്. അതുപോലെ തന്നെ സിജോയുടെ എവിക്ഷൻ ഫെയർ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിലവിലെ സാഹചര്യത്തിൽ വോട്ടിൻ്റെ അടിസ്ഥാനത്തിലാണെന്നുണ്ടെങ്കിൽ ഫെയർ എവിക്ഷൻ തന്നെയാണ് നമുക്കറിയാം. എന്നാൽ പല കമ്മ്യൂണിറ്റി പോളുകളാണെന്നുണ്ടെങ്കിലും അൺഒഫീഷ്യൽ പോളുകളുടെ റിസൾട്ടുകൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കറിയാവുന്നൊരു കാര്യം തന്നെയാണ്, സിജോ, നോറ എന്നിവർ തന്നെയായിരുന്നു ഏറ്റവും അവസാനമായിട്ട് നിന്നിരുന്നത്. അപ്പോൾ പുറത്ത് പറയുന്നത് പോലെ സോഷ്യൽ മീഡിയകളിലൊക്കെ പല ചർച്ചകളും വരുന്നുണ്ട്, പലരും പറയുന്നുണ്ട് സിജോ ടോപ്പ് 5 വന്നിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു, വരേണ്ട ഒരു വ്യക്തിയായിരുന്നു, അല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് പുറത്ത് പോകേണ്ട കണ്ടസ്റ്റൻ്റ് അല്ലായിരുന്നു എന്നൊക്കെ വളരെ കുറച്ച് പേരുകൾ മാത്രമേ പറയുന്നുള്ളൂ. എന്നാൽ നമ്മളെപ്പോലെ പലരും ആഗ്രഹിച്ചിരുന്നു സിജോയും കൂടെ ടോപ്പ് 5 ഉണ്ടാകണം, അല്ലെന്നുണ്ടെങ്കിൽ ഇനിയും മുന്നോട്ട് പോകേണ്ട ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. കാരണം വേറൊന്നുമല്ല, സിജോയെക്കാളും മോശമായ കണ്ടസ്റ്റൻസ് അവിടെ നിൽപ്പുണ്ട്. അവർ നിൽക്കുമ്പോൾ സിജോ ഈ ഒരു സമയത്ത് ഔട്ടാകേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്നുണ്ട്. ബട്ട് വോട്ടില്ല, എന്ത് ചെയ്യാൻ പറ്റും? ഈ പറയുന്നവരൊക്കെ പറയുന്നുണ്ട്, ചർച്ചകൾ നടത്തുന്നുണ്ട്, ബട്ട് ആരാണ് വോട്ട് ചെയ്തത്? ഈ ഒരു കമ്മ്യൂണിറ്റി പോളുകൾ നോക്കിക്കഴിഞ്ഞാലും അൺഒഫീഷ്യൽ പോളുകൾ നോക്കിക്കഴിഞ്ഞാലും സിജോയ്ക്ക് വോട്ടില്ല. ഈ പറയുന്നത് പോലെ പല കണ്ടസ്റ്റൻസിന് സിജോയെക്കാനും വോട്ടുണ്ട്. പിന്നെ കുറവ് വരുന്നത് നമ്മുടെ ശ്രീതുവിനാണ്. ശ്രീതുവിനാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മലയാളികൾക്കിടയിൽ നടത്തുന്ന പല കമ്മ്യൂണിറ്റി പോളുകളിലും ശ്രീതുവിന് സിജോയിനേക്കാളും വോട്ട് കിട്ടുന്നുണ്ട്. അപ്പം നമ്മൾ പ്രേക്ഷകർ തന്നെയല്ലേ ഇവർക്കെല്ലാം വോട്ട് ചെയ്യുന്നത്. എന്നിട്ട് സിജോ ഈ ഒരു സമയത്ത് ഔട്ടാകേണ്ട കണ്ടസ്റ്റൻ്റ് അല്ലായിരുന്നു എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? നമ്മൾ വോട്ട് ചെയ്താലല്ലേ ആ ഒരു കണ്ടസ്റ്റൻ്റ് അവിടെ നിൽക്കത്തുള്ളൂ. പിന്നെ ഇതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് സിജോ പുറത്തു പോകാനുള്ള കാരണം സിജോ തന്നെയാണെന്ന് ഞാൻ പറയത്തുള്ളൂ. അതിൽ പ്രേക്ഷകരുടെ പങ്ക് എന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ സിജോ തന്നെയാണ് സിജോയുടെ കുഴി തോണ്ടിയിരിക്കുന്നത്. കാരണം സിജോ ആദ്യം വന്നപ്പോൾ നല്ലൊരു സപ്പോർട്ട് ഉണ്ടായിരുന്നു. രണ്ടാമത് പുറത്തു പോയി വന്നപ്പോഴും വലിയ ഗെയിം ആയിട്ടൊന്നും കണ്ടില്ലെങ്കിൽ പോലും സിജോയ്ക്കൊരു സഹതാപ തരംഗമെന്ന രീതിയിലോ ഏതൊരു രീതിയിലാണെന്നുണ്ടെങ്കിൽ പോലും ഒരു കുറച്ച് പ്രേക്ഷകരുടെ സപ്പോർട്ട് സിജോയ്ക്ക് കോൺസ്റ്റൻ്റ് ആയിട്ട് കിട്ടുന്നുണ്ടായിരുന്നു. എന്നാൽ സായിയുമായി കൂടിച്ചേർന്ന് പിന്നെ നന്ദനയുമായി കൂടിച്ചേർന്ന് അങ്ങനെ ഒരു പെങ്ങളൂട്ടി കോംബോ ഡെവലപ്പ് ചെയ്തത് മുതലാണ് സിജോയ്ക്ക് നെഗറ്റീവ് വളരെ മികച്ച രീതിയിൽ വന്നു തുടങ്ങിയത്. പിന്നീട് സിജോയുടെ ഗ്രാഫ് വളരെ ശക്തമായ രീതിയിൽ തന്നെ താഴോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് പിന്നീടുള്ള ഓരോ ആഴ്ചയും കണ്ടത്. അപ്പം ഇതിനു മുന്നേ പല ആഴ്ചകളിലും വോട്ടിങ് സിജോ ഉണ്ടായിരുന്നെങ്കിൽ, സിജോ ഉണ്ടായിരുന്നപ്പോഴും ഇല്ലായിരുന്നപ്പോഴും നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം സിജോയുടെ ആ ഒരു വോട്ടിങ്ങിൻ്റെ ആ ഒരു രീതി എങ്ങനെയായിരുന്നു എന്നും പ്രേക്ഷക സപ്പോർട്ടും. സിജോ അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് രണ്ട് തവണ സ്കിപ്പായി പോകുക കൂടി ചെയ്തു. അല്ലെന്നുണ്ടെങ്കിൽ ഇതിന് മുമ്പേ ചിലപ്പോൾ സിജോ പോകാനുള്ള സാധ്യതകൾ ഉണ്ടായേനെ. അതുപോലെ വോട്ടിങ്ങിൽ ഈ പറയുന്നത് പോലെ പ്രേക്ഷക സപ്പോർട്ട് കുറവായിരുന്നു സിജോയ്ക്ക്. അങ്ങനെ നിൽക്കുമ്പോൾ ഈ ഒരു അവസരത്തിൽ സിജോ തന്നെയാണ് മറ്റ് സിജോയെക്കാളും അത്രയ്ക്കും മോശമെന്ന് പറയാവുന്ന കണ്ടസ്റ്റൻസ് ഒക്കെ പോയി കഴിഞ്ഞു. ഇനി ആരാണ് അവിടെയുള്ളത്? വേറെ ആരുമില്ല. അപ്പം പിന്നെ മികച്ച് നിൽക്കുന്നവരെല്ലാം ഈ പറയുന്നത് പോലെ സിജോയുമായിട്ട് കട്ടപിടിച്ച് നിൽക്കുന്ന കുറച്ച് ആൾക്കാരാണ്. അവർക്കൊക്കെ അത്യാവശ്യം പ്രേക്ഷക സപ്പോർട്ട് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ മുന്നോട്ട് വന്നു. സിജോയെ പിന്നെ നമുക്ക് ഏഷ്യാനെറ്റ് അല്ലെ ബിഗ് ബോസ് ടീമിന് ഒരാളെ കളഞ്ഞ് സിജോനെ അല്ലെന്നുണ്ടെങ്കിൽ ഉള്ളിലേക്ക് കയറ്റാമായിരുന്നു എന്നൊരു അഭിപ്രായം മാത്രമേ എനിക്കുള്ളൂ. അതായത് പേഴ്സണൽ ഗെയിമിൻ്റെ അടിസ്ഥാനത്തിലാണെന്നുണ്ടെങ്കിൽ പ്രേക്ഷകരുടെ വോട്ട് കാൽക്കുലേറ്റ് ചെയ്യാതെ ഒരു ഗെയിമർ എന്ന നിലയിൽ വേണമെന്നുണ്ടെങ്കിൽ സിജോയിനെ അടുത്ത ഒരു ലെവലിലേക്ക് എത്തിക്കാമായിരുന്നു. കാരണം ഇങ്ങനെ ഒരു ഫിസിക്കൽ അസോൾട്ട് നടന്നു, ആ ഒരു വേദനയും കാര്യങ്ങളും ഒക്കെ സഹിച്ച് വീണ്ടും തിരിച്ചു വന്ന് അവിടെ നിന്നതിൻ്റെ ഒരു പ്രത്യുപകാരം എന്ന നിലയിൽ ഏഷ്യാനെറ്റിനും അല്ലെന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് ടീമിനും അതിൻ്റേതായിട്ടുള്ള ഒരു നേട്ടമുണ്ടായിട്ടുണ്ടല്ലോ. അപ്പോൾ അത് കണക്കിലാക്കി വേണമെന്നുണ്ടെങ്കിൽ നിർത്താം എന്നതല്ലാതെ മറ്റൊരു രീതിയിലും സിജോയിനെ നിലവിൽ ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ നിർത്താനുള്ള കാരണങ്ങളൊന്നുമില്ല. ഒരു ഗെയിമർ എന്ന നിലയിലൊന്നും അത്രയ്ക്ക് വലിയ, എനിക്ക് പേഴ്സണലായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്ക് വലിയ ഒരു ഗെയിമറോ കാര്യങ്ങളോ ഒന്നും അല്ല. ഏത് ടാസ്കുകൾ എടുത്ത് നോക്കി കഴിഞ്ഞാലും അവിടുത്തെ പ്രവർത്തനങ്ങളിൽ എടുത്ത് നോക്കി കഴിഞ്ഞാലും വെറുതെ ഒരു കോംബോ പിടിച്ച് അവിടെ നിന്ന് പോയി. കോംബോ എന്ന് പറയുമ്പോൾ നമുക്കറിയാം അനിയത്തിപ്രാവ് കളിയായിരുന്നു, അതിലാണ് സിജോ പെട്ടുപോയതും. അതുതന്നെയാണ് പ്രേക്ഷകർക്കിടയിൽ നല്ല രീതിയിൽ വെറുപ്പുണ്ടാക്കാനും സപ്പോർട്ട് ചെയ്തിരുന്ന നല്ലൊരു ശതമാനം പ്രേക്ഷകരും സിജോയിൽ നിന്ന് മാറിപ്പോകാനുമുള്ള കാരണം. പിന്നെ സിജോയെ മാത്രമായി സിജോ ഫാൻസ് അങ്ങനെ കുറച്ച് ആൾക്കാർ മാത്രമേ സിജോയ്ക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പം മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു എവിക്ഷൻ എന്ന് പറയുന്നത് വോട്ടിൻ്റെ അടിസ്ഥാനത്തിലാണെന്നുണ്ടെങ്കിൽ വളരെ ഫെയർ ആയിട്ടുള്ള ഒരു എവിക്ഷനാണ്, അതിനകത്തൊരു അൺഫെയറും ഇല്ല. പിന്നെ ഒരു ഗെയിമിൻ്റെ അടിസ്ഥാനത്തിലാണെന്നുണ്ടെങ്കിൽ സിജോയെക്കാളും മോശമായിട്ടുള്ള കണ്ടസ്റ്റൻസ് അവിടെ ഉണ്ട്. ബട്ട് അവരെയൊക്കെ വോട്ട് ചെയ്തിരിക്കുന്നത് നമ്മൾ പ്രേക്ഷകർ തന്നെയാണ്. ഇതിനേക്കാളും വോട്ട് കൂടുതലുണ്ടായിരുന്ന, സിജോയേക്കാളും വോട്ട് കൂടുതലുണ്ടായിരുന്ന പലരും അവിടുന്ന് എവിക്റ്റായി പോയിട്ടുണ്ട്, അല്ലേ? ശരിയല്ലേ? അതിലൊക്കെ നമ്മൾ അൺഫെയർ ആണെന്നും ഇത് മനഃപൂർവ്വം പുറത്താക്കിയതാണെന്നും ബിഗ് ബോസിൻ്റെ പല താല്പര്യങ്ങളും നടത്താൻ വേണ്ടിയിട്ട് നടത്തിയതാണെന്നും ഒക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു അടിസ്ഥാനമുണ്ട് ആ പറഞ്ഞതിലും. അതുപോലെ തന്നെ അത് നമ്മൾ പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കമ്മ്യൂണിറ്റി പോളുകളുടെയൊക്കെ അടിസ്ഥാനത്തിലൊക്കെയാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്നത്. ആ സമയത്ത് ഈ പറഞ്ഞവർക്കൊക്കെ നല്ല രീതിയിലുള്ള പ്രേക്ഷക സപ്പോർട്ട് ഉണ്ടായിരുന്നപ്പോഴാണ് പല കണ്ടസ്റ്റൻസും അവിടുന്ന് എവിറ്റായി പോകുന്നത്. അപ്പോഴും ഈ പറയുന്നത് പോലെ വളരെ മോശമായിട്ടുള്ള കുറച്ച് കണ്ടസ്റ്റൻസ് അവിടെ ഉണ്ടാകാറുണ്ട്. അപ്പം എന്തായാലും സിജോയുടെ ഈ ഒരു എവിക്ഷൻ വളരെ ഫെയർ ആയിട്ട് തന്നെയാണ്, വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. ഈ ഒരാഴ്ച അല്ലെങ്കിൽ കഴിഞ്ഞ ആഴ്ച അതിന് മുന്നത്തേക്ക് ഏതാഴ്ച നോക്കിക്കഴിഞ്ഞാലും കുറച്ച് മൂന്നാല് ആഴ്ചകളായിട്ട് ഈ പറയുന്ന സിജോയ്ക്ക് പ്രേക്ഷക സപ്പോർട്ട് കുറഞ്ഞു തന്നെയാണ് വന്നുകൊണ്ടിരുന്നത്. ഇപ്പോഴും അതുപോലെ തന്നെയാണ്. ഈ ഒരാഴ്ചത്തെ കമ്മ്യൂണിറ്റി പോളുകൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, സിജോയ്ക്ക് വളരെ വോട്ട് കുറവാണ്. നമുക്ക് ഈ പറയുന്ന നോറയ്ക്ക് പോലും സപ്പോർട്ടില്ലാത്ത നോറയ്ക്ക് പോലും ഈ ഒരാഴ്ച കൂടി വന്നിരുന്നു പ്രേക്ഷക സപ്പോർട്ട്. ആ ഒരു ലെവലിലാണ് സിജോയി നിന്നുകൊണ്ടിരുന്നത്. അപ്പം ഒരിക്കലും ഇതൊരു അൺഫെയർ വിഷൻ ആകത്തില്ല. ഒരു ഗെയിമർ എന്ന നിലയിൽ മറ്റു മോശമായ കണ്ടസ്റ്റൻസ് അവിടെ നിൽക്കുമ്പോൾ സിജോ ഔട്ടായി എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ സിജോ തന്നെയാണ് സിജോയുടെ എവിക്ഷന് കാരണക്കാരനായതും. സിജോ നല്ല രീതിയിൽ തനിച്ചല്ലെങ്കിൽ വേറൊരു ഗെയിമായിരുന്നു കളിച്ചിരുന്നെങ്കിൽ തീർച്ചയായും മുന്നോട്ട് പോകേണ്ട ഒരു കണ്ടസ്റ്റൻറ്റ് കൂടിയായിരുന്നു സിജോ എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി എന്ന് പറയാൻ, സിജോയുടെ ആ ഒരു മോശം ഗെയിമും സായിയുടെ കൂടെയും നന്ദന കൂടെയും ചേർന്ന് അങ്ങനെ ഒരു കോംബോ പിടിച്ചുള്ള ഒരു ഗെയിം തന്നെയാണ് സിജോയ്ക്ക് ഇപ്പോൾ ഈ ഒരു പുറത്തു പോകലിന് കാരണമായിരിക്കുന്നത്. പിന്നെ എല്ലാ സീസണിലും കാണുമല്ലോ കുറച്ച് വാഴകളായിട്ടുള്ള കണ്ടസ്റ്റൻസ് എങ്ങനെയെങ്കിലും സൈഡ് പറ്റി മുന്നോട്ട് വരും. അവസാന നിമിഷം എങ്ങനെയെങ്കിലും ഒന്നോ രണ്ടോ വോട്ടിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഈ പറയുന്നത് പോലെ ടോപ്പ് 6ലും ടോപ്പ് 5ലും ഒക്കെ കയറിപ്പറ്റും. പിന്നെ കുറച്ച് സെലിബ്രിറ്റി സ്റ്റാറ്റസും പ്രേക്ഷക സപ്പോർട്ടും ഒക്കെ കുറച്ച് ക്യൂട്ട്നെസ്സും ഒക്കെ വാരി വിതറിയിടുന്ന കുറച്ച് കണ്ടസ്റ്റൻസ് ഈ അവസാന നിമിഷം വരെയും എല്ലാ സീസണിലും ഉണ്ടാകും. അവർക്ക് നല്ലൊരു ഭാഗ്യം തുണച്ചത് കൊണ്ട് മാത്രം അങ്ങനെ ആ ഒരു ഗ്യാപ്പിൽ കയറി വരുന്ന കുറച്ച് പേരുണ്ട്. അവസാന നിമിഷം എങ്ങനെയെങ്കിലും അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്ന നിലയിൽ നിന്നിരുന്ന കുറച്ച് കണ്ടസ്റ്റൻസിൻ്റെ എന്താ പറയുന്ന പ്രേക്ഷക സപ്പോർട്ട് കുറയുന്ന നിമിഷം ഇവരടിച്ച് കയറി മുന്നോട്ട് വരും. അങ്ങനെ എല്ലാ സീസണിലും ഉണ്ടാകാറുണ്ട്. അതുതന്നെയാണ് ഇവിടെയും നടന്നിരിക്കുന്നത്. അതിൽ കൂടുതൽ അതിനപ്പുറം ഒരു അൺഫെയറോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം കൂടുതൽ എന്തെങ്കിലും അപ്ഡേറ്റുകളുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം.